മാമേ, ഒരു ദിവസം മാളിയെ പോയാലോ? ഏ, മാളികയിൽ പോയാലോ?
മാളിക എവിടെയാ?
മാളിക എവിടെയാന്നോ? പെടൂര്.
ആ, അത് ശരി.
പോയാലോ?
ഉം.
എന്നാ ഞാൻ പോയിട്ട് വരട്ടെ?
പൊക്കോ.
വീഡിയോ എടുത്തോണ്ട് വരാം, ഫോണിൽ കാണിച്ചു തരാണ്ട്.
ഉം.
ഏ, അവിടെ വല്ലവരും ഉണ്ടാവുമോ?
അവിടെയുള്ള ആളുകളൊക്കെ ഉണ്ട്.
അവിടെ ആരാ ഉള്ളേ?
ആ, അവിടെ ആളില്ലേ?
ആരാ ഉള്ളേ? കമലാക്ഷി ഉണ്ടോ?
കമലാക്ഷിയും മിച്ചയില്ല.
പിന്നെ എന്നാ? പിന്നെ ആരാ? കമലാക്ഷിയുടെ മോനെ അറിയോ?
ആർക്കറിയാം? ഞാൻ അറിയണ എങ്ങനെയാ?
കമലാക്ഷി അറിയണ എങ്ങനെയാ അപ്പോ?
അത് കൊച്ചിലെ കണ്ട് കണ്ട്.
അപ്പൊ കമലാക്ഷിയുടെ മോനെ അറിയില്ലേ?
ഉം.
അത് ശരി. വേറെ ആരാ അറിയണേ?
പിന്നെ കമലാക്ഷിയുടെ അമ്മയുണ്ട്.
അതാരാ?
അത്
ലക്ഷ്മിക്കുട്ടിയാണോ?
അല്ല.
ഉം.
അതിന്റെ പേര് മറന്നുപോയി.
അത് അമ്മാമ്മയുടെ ആരാ?
എന്റെ അച്ഛന്റെ മരുമോളെ.
അച്ഛന്റെ മരുമോളോ?
ഉം.
ആര്? കമലാക്ഷിയുടെ അമ്മയോ?
കമലാക്ഷി.
ആ, അപ്പൊ കമലാക്ഷിയുടെ അമ്മ അമ്മാമ്മയുടെ ആരാ? അമ്മാമ്മയുടെ അമ്മായിയല്ലേ? ആ, അതിപ്പോ ഉണ്ടോ?
ആ, ചിലതൊക്കെ ഉണ്ട്.
ഉം.